കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ 277 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തീകരിച്ച പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
പറയട്ടെ, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഒരു അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജായിരുന്ന മഞ്ചേരി ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജായിട്ട് ഉയർത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ ഒരു നഴ്സിംഗ് കോളേജ് ഇവിടെ ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. നമ്മുടെ കുട്ടികളുടെ അക്കാഡമിക് ബ്രില്യൻസ്, അക്കാഡമിക് മേഖലയിലും അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലും കുഹാസിന്റെ മറ്റ് മീറ്റുകളിലുമൊക്കെ തന്നെ നമ്മുടെ കുട്ടികൾ ഒന്നാം സ്ഥാനവും മികച്ച നിലയിൽ അതുപോലെ റാങ്കും ഒക്കെ വാങ്ങിക്കുന്നത് സംബന്ധിച്ച് ഡിഎം ഇവിടെ പറയുകയുണ്ടായി. കുട്ടികളുടെ മിടുക്ക് തീർച്ചയായിട്ടും അവരുടെ പ്രതിഭയുടെയും കഠിനാധ്വാനത്തിന്റെയും അത് കാരണമാണ്. അതോടൊപ്പം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകരുടെ ഒരു ഇടപെടലും അതിലുണ്ട്, അവരുടെ സപ്പോർട്ടും അവരുടെ ഗൈഡൻസും അതിലുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ എല്ലാവർക്കും അഭിനന്ദനം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് എല്ലാ പ്രത്യേകമായ അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇന്ന് നമുക്കിവിടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ 103.86 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതികൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
കേരളത്തിന്റെ മെഡിക്കൽ കോളേജ് വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികസനം നടന്നത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജ് ആയിരുന്ന മഞ്ചേരി മെഡിക്കൽ college post graduate medical കോളേജായി ഉയർത്താൻ സാധിച്ചു. 491 സർക്കാർ നഴ്സിംഗ് സീറ്റുകൾ ഉണ്ടായിരുന്നത് 1250 സീറ്റുകളിലേക്ക് ഉയർന്നു. 15 നഴ്സിംഗ് കോളേജുകൾ പുതുതായി തുടങ്ങാൻ സാധിച്ചു. സർക്കാർ മേഖലയിൽ അനുവദിച്ച 7 നഴ്സിംഗ് കോളേജുകളിൽ നിന്ന് മഞ്ചേരിയിലാണ് തുടങ്ങിയത്. പിജി സീറ്റുകളുടെ വർധന, പുതിയ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങാനായി, പുതിയ അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചത് ഉൾപ്പെടെ നേട്ടങ്ങൾ നിരവധിയാണ്. പുതിയ റാങ്കിങ്ങിൽ കേരളത്തെ പൊതുജനാരോഗ്യ കേന്ദ്രത്തിൽ ഉൾപ്പെടുത്താൻ തുടങ്ങിയെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയിൽ UA Latheef MLA അധ്യക്ഷനായിരുന്നു. ജില്ലാ collector VR Vinod, medical education director in charge KV Viswanathan, നഗരസഭാ chairperson VN Subaida, vice chairperson PP Firoz, നഗരസഭാ കൗൺസിലർമാരായ ഷെറീന ജഹർ, advocate Prema Rajeev, KHRWS MD Sudheer Babu, medical college principal doctor K Anil Raj, medical college superintendent doctor R Prabhuraj, ജില്ലാ മെഡിക്കൽ ഓഫീസർ R Renuka തുടങ്ങിയവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.